മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി നിയമസഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. N ഷംസുദ്ദീനാണ് നോട്ടീസ് നൽകിയത്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഉപരിപഠനം പ്രതിസന്ധിയിലെന്ന് ഷംസുദ്ദീൻ പറഞ്ഞു. ഫുൾ എ പ്ലസ് ഉള്ള പതിനായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും ആദ്യ അലോട്ട്മെന്റിൽ സീറ്റ് ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം S S L C പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് യാതൊരു പ്രതിസന്ധിയും മലബാർ മേഖലയിൽ ഇല്ല എന്ന് മന്ത്രി വി ശിവൻകുട്ടി മറുപടി നൽകി.
S S L C പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് യാതൊരു പ്രതിസന്ധിയും അവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം. സർ, കഴിഞ്ഞ ആഴ്ചയാണ് പ്രതിപക്ഷ ഉപനേതാവും നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് ഒരു നിവേദനം നൽകുന്നതിന് വേണ്ടി തയ്യാറായി. പ്രതിപക്ഷ ഉപനേതാവ് പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേട്ടു. ഞാനും അവിടെ ഉണ്ടായിരുന്നു ആ അവസരത്തിൽ. അദ്ദേഹം പറഞ്ഞ മറുപടി, ഒന്നാം ഘട്ട അലോട്ട്മെന്റിന്റെ നടപടിക്രമങ്ങൾ തന്നെ പൂർത്തീകരിച്ചിട്ടില്ല. മൂന്ന് റൗണ്ട് അലോട്ട്മെന്റ് പൂർത്തീകരിച്ച ശേഷം എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അപ്പോൾ പരിശോധിക്കാം എന്നുള്ള നിലയിലാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവിനോടൊക്കെ തന്നെ സൂചിപ്പിച്ചത്. സർ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് എസ് എൽ സി പരീക്ഷ
മൂന്ന് അലോട്ട്മെന്റുകൾക്ക് ശേഷം എന്തെങ്കിലും കുറവുണ്ടായെങ്കിൽ പരിഹരിക്കും. ഇക്കാര്യം സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്നും വിഷയത്തിൽ വാക്കൌട്ട് പോലും ചെയ്യുന്നത് ശരിയല്ല എന്നും ശിവൻകുട്ടി പറഞ്ഞു. മന്ത്രി വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് സഭയിൽ പറയുന്നതെന്ന് ഷംസുദ്ദീൻ ആരോപിച്ചു.